ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഓണമൊക്കെ എല്ലാവർക്കും ഇടം വരെയായി ഇടിച്ച് വിളിക്കല്ലേ. ഇന്ന് നമുക്ക് ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഐറ്റമല്ല, ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് ചെയ്യുന്നത്. എന്നും പച്ചക്കറി മാത്രം പോരാ, വല്ലപ്പോഴുമൊക്കെ ഇതും വേണ്ടേ. ഇത് ഓണത്തിൻ്റെ ഭാഗമല്ല കേട്ടോ. ഒരു ചിക്കനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നല്ല ടേസ്റ്റിയായിട്ട് ചിക്കൻ കൊണ്ടാട്ടം അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൊടുത്തിട്ട് ബെൽ ബട്ടൺ മറക്കാതെ അമർത്തി കിടക്കട്ടോ. ഇപ്പോൾ സമയം കളയാതെ ചിക്കൻ കൊണ്ടാട്ടം നമുക്ക് റെഡിയാക്കാം. ഒരു 1.5 കിലോ കോഴിയിറച്ചിയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. എല്ലാം വെട്ടി വൃത്തിയാക്കി കഴുകിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇതേപോലൊരു കിഴുത്ത പാത്രത്തിൽ വെച്ചിരിക്കുകയാണ് വെള്ളം വാരാനായി. അപ്പം നമ്മൾ ഒരു ബേസിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ കൊണ്ടാട്ടമല്ലേ രണ്ട് ഇതേപോലെ വലിയ പീസല്ല, ഒരു മീഡിയം രീതിയിലാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ചിക്കന് കുറച്ച് മസാലയൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അതെല്ലാം ഒന്ന് പുരട്ടി വെക്കണം. അപ്പോൾ അതിനാവശ്യമുള്ളതൊക്കെ ഒന്ന് എടുക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ മസാലപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർക്കണം. ഒരു ചെറുനാരങ്ങ അങ്ങോട്ട് മുറിച്ച് അതിൻ്റെ നീരൂടെ നമുക്ക് ആവശ്യമുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് പിഴിഞ്ഞ് ഞാൻ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീരങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കും. 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് കസൂരിമേത്തിയാണ്, ഒന്ന് ഞെരടി. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന ഐറ്റമാണ്. ഇതൊക്കെ ഉണ്ടാക്കി ചേർക്കുന്ന നല്ലതാണ്. ചിക്കൻ നല്ലൊരു രുചിയും മണവും ഒക്കെ കിട്ടും. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടി പിടിപ്പിക്കണം. ഇതേപോലെ നല്ലപോലെ ഒന്ന് ഞെരടി നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യം അതിലെ ഉപ്പും അതിൻ്റെ എരിവും ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണം. ഒരല്പസമയം ഇരിക്കണം, എന്നാൽ മാത്രമേ അത് നല്ലപോലെ ടേസ്റ്റായിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുള്ളൂ. ഞാനൊന്ന് മൂടി വെക്കുകയാണ്. ഒരു 2 മണിക്കൂറെങ്കിലും ഈ മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ചിക്കൻ നല്ല ടേസ്റ്റ് കിട്ടും ഉറപ്പായിട്ടും. ഞാൻ പക്ഷേ അത്ര സമയം എടുക്കുന്നില്ല. ഞാനൊരു അരമണിക്കൂറിൽ കൂടുതൽ എടുക്കുന്നില്ല കേട്ടോ. ഒരു അരമണിക്കൂർ ഇരുന്ന ശേഷം വേണം നമുക്ക് റെഡിയാക്കാൻ. അപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒരു കടായി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. ഇത് നമുക്കൊന്ന് വാർത്തെടുക്കണം. അതിന് വെളിച്ചെണ്ണ ആണെങ്കിൽ ഏറ്റവും ടേസ്റ്റ് അത് തന്നെയാണ്.
അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എണ്ണയൊക്കെ ചൂടായതിന് ശേഷം ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് ട്രിപ്പിന് നമുക്ക് വറുത്തെടുക്കാം. ചെറിയ കഷ്ണമാണെങ്കിൽ നമുക്ക് നല്ലപോലെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. വലിയ പീസാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും. ചെറിയ കഷ്ണമാകുമ്പോൾ ഉപ്പും മസാലയൊക്കെ പിടിക്കുകയും ചെയ്യും. അപ്പം തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. കാര്യം കരിഞ്ഞു പോലെ രണ്ട് ഭാഗവും മൊരിഞ്ഞിരിക്കണം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. അപ്പം ഇത് നമുക്ക് ഫ്രൈ ആയതിനു ശേഷം കോരിയെടുക്കാം. ഈ കാസൂരി മേത്തിയില്ലേ, ഉലുവായില ഉണങ്ങിയത്, അത് ഇടുമ്പോഴത്തേക്ക് ചിക്കൻ നല്ല മണമാണ്. നമ്മൾ കണ്ടിട്ടില്ലേ തട്ടുകടയിലൊക്കെ ആ ഒരു മണം കിട്ടുന്നുണ്ട്. കുറച്ചൊക്കെ അത് ചേർക്കുന്നുണ്ട്. നല്ല സാധനം, നല്ല ടേസ്റ്റ് കിട്ടും ചിക്കൻ. നമ്മുടെ ആദ്യത്തെ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് കോരാം. പോലെ കോരി ആക്കിയെടുത്ത പാത്രത്തിൻ്റെ അകത്തോട്ടിടും. ഇനി നമുക്ക് ബാക്കിയൂടെ ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് ട്രിപ്പിന് വറുത്തെടുക്കാവുന്നതാണ്. ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ ആദ്യം വറുത്ത് വെച്ച പോലെ തന്നെ ഇതും അതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കണം. ഇതും അതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് കോരാം. ഇതിങ്ങനെ കഴിക്കാൻ നല്ല കേട്ടോ, നല്ല ഫ്രൈ അല്ലേ. ഇനി നമ്മൾ ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ സവോള, ഞാനൊരു 300 ഗ്രാം അളവിൽ സവോള എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കനം കുറച്ച് അരിച്ച് വെച്ചിരിക്കും. ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഈ സവോള കൊണ്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ സവോള ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ സവോളയ്ക്ക് ഒരേ ചെറിയ ഉള്ളി എടുക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും ഒരു ഭാഗം. അതുകൊണ്ട് കൈ വിടാതെ ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോൾ സവോള ഇങ്ങനെ ഫ്രൈ ആയി ഇങ്ങനെ വരുന്നുണ്ട്. ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും കുറച്ച് കരിയാപ്പില അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. രണ്ടും കൂടെ ഒന്നിച്ച് ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ കരിയാപ്പില സവോളയൊക്കെ ഇങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ സവോളയൊക്കെ ഇതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് കോരിയെടുക്കുക. ഈ അടുപ്പൊക്കെ നിർത്താണ്. ആ എണ്ണ ഒന്ന് തോർന്ന ശേഷം നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്.
അപ്പോൾ ചിക്കനും സവോളയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ എണ്ണ കുറച്ചങ്ങ് മാറ്റുകയാണ്, പാത്രത്തിലോട്ട് ഒഴിക്കുകയാണ്. ഈ എണ്ണ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് അടുപ്പത്തോട്ട് വെക്കുകയാണ്. ആ എണ്ണ തന്നെ നമ്മൾ പിന്നെ തിരിച്ചൊഴിക്കുകയാണ്, അതിൻ്റെ തെളിയായിട്ട് മാത്രം. ആ മതി. ആ ഒന്നുകൂടെ ഒന്ന് കത്തിക്കുക. നമ്മൾ 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ എടുത്തിട്ടുള്ളൂ. ചൂടായതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ അളവിലുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ബാക്കി ഐറ്റങ്ങളൊക്കെ നമുക്ക് ചേർക്കണം. ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ മസാലപ്പൊടി. ഇനി ഇതിൻ്റെ അകത്തോട്ട് ചതച്ച മുളക് 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി. കുരുമുളക് പൊടി ഞാൻ ചേർത്തില്ല, കാര്യം ചതച്ച മുളകിന് എരിവുള്ളതുകൊണ്ട് ഞാൻ ചേർത്തില്ല. ഒരു പക്ഷേ വേണമെന്നുണ്ടെങ്കിൽ അല്പം കുരുമുളക് പൊടിയും കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ പൊടികളുടെ എല്ലാം ഒരു ആ പച്ചച്ചുവ മാറിയ ശേഷം കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു ചെറിയ ചൂടുവെള്ളമാണ്, നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇത് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ചിക്കൻ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഗ്രേവിക്കുള്ള ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പ് പൊടിയും കൂടെ ഇട്ടതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ലപോലെ തിളയായിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന ആ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഒന്ന് ഇളക്കി ഈ പരുവത്തിലൊക്കെ നിൽക്കാവുള്ളൂ. ഇതിനകത്തോട്ട് ഞാൻ ഒരല്പ കാസൂരി മേത്തി ഇടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിങ്ങളിട്ട് കഴിച്ചിട്ടില്ലെങ്കിൽ ഇട്ട് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് കിട്ടും. ഇതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ ഈ ഗ്രേവിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ പകുതിയും കൂടെ, അതിൻ്റെ ഒരല്പം നീരൂടെ, ഒരുപാട് ഒഴിക്കുന്നില്ല ഞാൻ, ആ മതി, കുറച്ച് ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ചിക്കൻ കൊണ്ടാട്ടം എന്ന് പറയുന്ന ഐറ്റം ഓരോ സ്ഥലത്തും ഓരോ രീതിക്കൊക്കെ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഇവിടെ ഈ രീതിക്കാണ് ചെയ്യുന്നത്. ഇനി ഇത് ഗ്രേവി റെഡി ആയതിനു ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക.
ഇതിപ്പോൾ എരിവ് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ ഇച്ചിരി ടൊമാറ്റോ സോസ് ഒരല്പം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കാര്യം എരിവ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ആ സോസ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് കുരുമുളക് പൊടി ഇടാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ചതച്ച മുളകിന് എരിവുള്ള ഒരു കാണും, അതുകൊണ്ടാണത് കുരുമുളക് പൊടി ഇടാൻ. ഇപ്പം ചിക്കൻ ആ ഗ്രേവിക്കകത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം നമ്മുടെ രീതിക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റിൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതങ്ങ് നിർത്താം. ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയതിനു ശേഷം ഞാനിത് താത്ത് വെക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ഞാൻ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. കാര്യം ചിക്കൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര് നമ്മുടെ അടുത്തൊക്കെ ഉണ്ട് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് ചിക്കനുമായിട്ടുള്ള വിഭവങ്ങൾ, ഒരുപാട് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഈ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഈ രീതി ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. തീർച്ചയായിട്ടും ഇതേ രീതി നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കും, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളിയായിട്ടാണ്, നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.